എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അവസാന തീയതി ഓഗസ്റ്റ് 31 എന്ന സംശയം പല ആളുകളും ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയൊരു അവസാന തീയതി ഇതിന് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരും ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകളിൽ വഞ്ചിതരായിക്കൊണ്ട് തിരക്ക് കൂട്ടി ഓടേണ്ടതില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. ഉജ്ജൽ യോജന സബ്സിഡി ലഭിക്കുന്ന ആളുകൾ, 300 രൂപ സബ്സിഡി ലഭിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് മസ്റ്ററിംഗ് നിർബന്ധമുണ്ടോ എന്നും പല ആളുകൾ അന്വേഷിച്ചിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉജ്ജൽ യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് ഉടമസ്ഥാവകാശം മാറ്റുന്നുണ്ട് എങ്കിൽ അത് സ്ത്രീകളുടെ പേരിലേക്ക് തന്നെ മാറ്റണം. ഇല്ല എങ്കിൽ ഉജ്ജൽ യോജന പദവി നഷ്ടപ്പെടുന്നതാണ്. നിലവിൽ ഗ്യാസ് സിലിണ്ടർ ഉള്ളവർക്ക് ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് ഒരിക്കലും മാറാൻ കഴിയില്ല. ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബത്തിലെ സ്ത്രീകൾ മാത്രമാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഇനി മസ്റ്ററിംഗ് ചെയ്താൽ ഗ്യാസ് സബ്സിഡി പുനഃസ്ഥാപിക്കുമോ എന്നും ചോദിക്കുന്നുണ്ട്. അതും ഇല്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വില കുറഞ്ഞതും അപകടരഹിതവും തീർന്നു പോവാത്തതുമായ സിറ്റി ഗ്യാസ് പദ്ധതി പൂർണ്ണ തോതിലേക്ക് നടപ്പിലാകാൻ ഇനി കുറഞ്ഞ സമയം മാത്രമാണ് എന്ന് അധികൃതർ അറിയിച്ചു. അപകടരഹിതവും ചെലവ് കുറഞ്ഞതുമായ പ്രകൃതി പാചകവാതക പൈപ്പ് ലൈനുകൾ വീടുകളിലേക്ക് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി പല സ്ഥലങ്ങളിലും ഇപ്പോൾ പ്രവർത്തനം പുരോഗമിച്ച് വരികയാണ്. 2026 ജൂണിലാവും പദ്ധതി പൂർത്തിയാവുക. ഈ പദ്ധതി ആരംഭിച്ച് 2 വർഷം പൂർത്തിയാകുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ മാത്രം 23,000 വീടുകളിലേക്ക് ഗ്യാസ് കണക്ഷൻ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പണി പുരോഗമിച്ച് വരികയാണ്. ആദ്യഘട്ടത്തിൽ മെയിൻ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ വീടുകളിലേക്കാണ് കണക്ഷൻ നൽകുന്നത്. പിന്നീട് അങ്ങോട്ട് മറ്റു ഉൾപ്രദേശങ്ങളിലേക്കും കണക്ഷൻ നൽകുന്നു. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ 8 സ്ഥലങ്ങളിൽ സിറ്റി ഗ്യാസ് പദ്ധതി ഓഗസ്റ്റ് 15-ന് ആരംഭിക്കും. മണ്ഡലത്തിലൂടെ മെയിൻ ഹൈഡ്രന്റ് കടന്നുപോകുന്നുണ്ട് എങ്കിലും ഇതിൽ നിന്നും ബ്രാഞ്ച് എടുത്ത് വീടുകളിലേക്ക് കണക്ഷൻ നൽകേണ്ടതുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ചുമതല വഹിക്കുന്നത് AG&P Pratham കമ്പനിയാണ്. തിരുവനന്തപുരത്ത് കൊച്ചുവേളിയിലും ആലപ്പുഴ ചേർത്തലയിലും ഗ്യാസ് പ്ലാന്റേഷനുകൾ ഒരുക്കിയ ശേഷമാണ് ഇവർ പ്രവർത്തനം തുടങ്ങിയത്. കൊല്ലം ചവറയിൽ പ്ലാന്റിന്റെ പണി പൂർത്തിയാകുന്ന മുറക്ക് സിറ്റി ഗ്യാസ് പദ്ധതിയുടെ പ്രവർത്തനം തുടങ്ങുമെന്ന് AG&P Pratham general head Ajith V Nagendra പറഞ്ഞു. മംഗലാപുരം മുതൽ കൊച്ചി വരെയുള്ള പൈപ്പ് ലൈനിലൂടെയാണ് മലബാറിലും മധ്യ കേരളത്തിലും സിറ്റി ഗ്യാസ് പദ്ധതി നടപ്പിലാക്കുന്നത്. മിക്ക ജില്ലകളിലും ഗ്യാസ് മെയിൻ പൈപ്പ് ലൈൻ കടന്നു പോകുന്നിടത്ത് വീടുകളിലേക്ക് കണക്ഷൻ നൽകുന്നതിനുള്ള പദ്ധതി പുരോഗമിച്ചു വരികയാണ്. നിരവധി വീടുകൾക്ക് ഇതിനകം തന്നെ സിറ്റി ഗ്യാസ് കണക്ഷൻ നൽകി കഴിഞ്ഞു. പദ്ധതി നടപ്പിലാകുന്നതോടുകൂടി അപകടരഹിതമായിട്ടുള്ള ഗ്യാസ് പൈപ്പ് ലൈനുകളിലൂടെ വീടുകളിലേക്ക് എത്തുന്നതാണ്.
ഗ്യാസ് തീർന്നു പോവുകയില്ല. നിലവിൽ ലഭിക്കുന്ന ഗ്യാസിൻ്റെ 60% വില മാത്രമേ പൈപ്പ് ലൈനിലൂടെയുള്ള ഗ്യാസിന് വില വരികയുള്ളൂ എന്നാണ് പറയുന്നത്. പദ്ധതി പൂർണ്ണമായും നടപ്പിലാകുന്നതോടുകൂടി സംസ്ഥാനത്തെ ഗതാഗത കുരുക്കിനും ഒരു ആശ്വാസമാകും. വലിയ വാഹനങ്ങളിലൂടെ ഗ്യാസ് ബുള്ളറ്റുകളും സിലിണ്ടറുകളും കൊണ്ടുപോകുന്നത് സംസ്ഥാനത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതോടുകൂടി സംസ്ഥാനത്തുടനീളം ട്രാഫിക് ബ്ലോക്കുകൾ കുറയുന്നതിന് ഇത് കാരണമാകും എന്നാണ് കരുതുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.